ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 12-ാം സ്കന്ധം 7-ാം അധ്യായം. അഥർവവേദശാഖകളും പുരാണലക്ഷണവും. സൂതൻ പറഞ്ഞു: സുമന്തു ശിഷ്യനായേകി അഥർവാഭിധ സംഹിത. അവൻ ആ വേദദർശനും പഥ്യനുമതു നൽകിനാൻ. ശൗക്ലായനി ബ്രഹ്മബലി മോദോഷൻ പിപ്പലായനി ഇവരാ വേദദർശന്റെ ശിഷ്യന്മാർ. കുമുദൻ തഥാ ശുനകഞ്ചാജലീവർ പഥ്യശിഷ്യരുമായി മുനെ. സൈന്ധവായന ബഭ്രുക്കളാംഗിരസിന്റെ ശിഷ്യരായി പഠിച്ചു സാവർണി തൊട്ടുള്ളോരും ആഥർവശാഖകൾ. നക്ഷത്രകൽപ്പനും ശാന്തി കശ്യപാംഗിരസാധ്യരും അഥർവാചാര്യരായി. കേൾക്ക പൗരാണികരെ നീയിനി. വൈശമ്പായനനും ത്രയ്യാരൂപിണി സാവർണി കശ്യപൻ അകൃതവ്രണനും ഹാരീതനുമാണവരാറുപേർ. ഓരോ സംഹിത എന്നച്ഛൻ വ്യാസശിഷ്യങ്കൽ നിന്നവർ പഠിച്ചാർ. തത്ശിഷ്യനായി ഞാൻ അവയാറും പഠിച്ചുതേ. പഠിച്ചാരൻ പിതാവിങ്കൽ നിന്നും സാവർണി കശ്യപൻ അകൃതവ്രണനും ഞാനും മൂലസംഹിത നാലുമേ. ബ്രഹ്മൻ ശ്രദ്ധിച്ചു കേട്ടാലും വേദശാസ്ത്രാനുസാരമായി ബ്രഹ്മർഷിമാർ നിശ്ചയിച്ച പുരാണങ്ങളുടെ ലക്ഷണം. സർഗം വിസർഗം വൃത്തി രക്ഷ മന്വന്തരങ്ങളും വംശം വംശാനുചരിതം സംസ്ഥ ഹേതു അപാശ്രയം. 10 ലക്ഷണമീ വണ്ണം പുരാണങ്ങൾക്കു നിശ്ചിതം. അഞ്ചെന്നു മോതാം വിസ്താര സംക്ഷേപാദിവ്യവസ്ഥയാൽ. പ്രധാനോർത്ഥം മഹത്തത്വം ത്രിവിധാഹന്തയവിധം ഭൂതമാത്രേന്ദ്രിയാർത്ഥങ്ങളിവതൻ ജനി സർഗമാം. ബീജത്തിൽ നിന്നും ബീജം പോൽ പുരുഷാനുഗൃഹീതമായി വാസനാമയമായി ജാതമാം ഈ വിശ്വം വിസർഗമാം. ചരങ്ങൾക്കചരം ഭക്ഷ്യം ചിലപ്പോൾ ചരവും തഥാ നരർക്കു ഭക്ഷ്യം ആ രണ്ടും വൃത്തിയേവം ഭവിക്കയാം. യുഗന്തോറും മർത്യതിര്യഗ്ദേവാദികൾ അച്യുതൻ പിറന്നു വേദവിദ്വേഷിനാശം ചെയ്വത് രക്ഷയാം. മനുവിണ്ണോർ മനുസുത ഋഷിമാരിന്ദ്രനും തഥാ അംശാവതാരവും ചേർന്ന കാലം മന്വന്തരം സ്മൃതം. വംശം ബ്രഹ്മോത്ഭൂതർ ഭൂപന്മാർ തൻ ത്രൈകാലികാന്വയം വംശാനുചരിതം വംശധരരാം നൃപതൻ കഥ. നൈമിത്തികം പ്രാകൃതികം നിത്യമാത്യന്തികം ലയം ഏവം ചതുർവിധം സംസ്ഥയെന്നായി വിജ്ഞർ കഥിക്കയാം. അവിദ്യാകർമ്മകർത്താവാം ജീവൻ സർഗാദിഹേതു താൻ.
ചൊല്ലാം അവ്യാകൃതമതെന്ന് അനുശായിയുമായി തഥാ. ജീവവൃത്തികളാം മായാമയമാം ജാഗ്രതാദിയിൽ ചേർച്ച ചേരായ്മയും പൂണും ആ ബ്രഹ്മം താനപാശ്രയം. നാനാപദാർത്ഥങ്ങളിലും കാരണദ്രവ്യമെന്ന പോൽ ബീജാതി മൃത്യുപര്യന്തം വാഴൂ ബ്രഹ്മം യുതായുതം. വൃത്തിത്രയം വിട്ടു ചിത്തം യോഗത്താൽ എന്നടങ്ങുമോ അപ്പോൾ ആത്മജ്ഞാനമുണ്ടാം അധ കർമ്മനിവൃത്തിയും. മഹാപുരാണങ്ങളേവം 10 ലക്ഷണമൊത്തതായി 18 ഉണ്ട്. ഉപപുരാണങ്ങളും 18 താൻ. ബ്രാഹ്മം പാത്മം ഭാഗവതം വൈഷ്ണവവും ഗാരുഡം തഥാ ആഗ്നേയം ബ്രഹ്മവൈവർത്തം മാർക്കണ്ഡേയം ഭവിഷ്യവും. ശൈവം ലൈംഗം നാരദീയം സ്കാന്തം ബ്രഹ്മാണ്ഡസംജ്ഞവും വാരാഹം വാമനം മാത്സ്യം കൗർമവും വൻപുരാണമാം. ബ്രഹ്മതേജോവർദ്ധകങ്ങൾ വേദശാഖകൾ ഈ വിധം ശിഷ്യപ്രശിഷ്യർ വഴിയായി മുനിമാർ തീർത്തതോതിനേൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. 7-ാം അധ്യായം കഴിഞ്ഞു.